അങ്ങനെ കാര്യങ്ങളൊക്കെ ദേവയാനി അറിയുന്നുണ്ട് കേട്ടോ. ആദർശിനെ കുറ്റപ്പെടുത്തുന്നതുകൊണ്ട് അത് ആദർശിന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഞാൻ വിചാരിച്ചത് കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ നായന എൻ്റെ കൂടെ നിൽക്കില്ല, അമ്മ എൻ്റെ കൂടെ നിൽക്കുക എന്നായിരുന്നു. പക്ഷെ കാര്യങ്ങളൊക്കെ തിരിച്ചാണ് കേട്ടോ സംഭവിച്ചത്. അമ്മ എന്നോട് പറയാണ്, എനിക്ക് യാതൊരു സ്നേഹവുമില്ല, ഞാൻ എല്ലാവരെയും ചതിക്കുകയാണെന്ന്. ഇതൊക്കെ ആദർശ് കിരണിനോട് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ലടാ DNA ടെസ്റ്റിൻ്റെ കാര്യം എന്തായി? ആ, അവരെന്നെ വിളിച്ചിരുന്നു, ഞാൻ അങ്ങോട്ടേക്ക് പോകാൻ നോക്കുക. അല്ലടാ ആദർശേ, നിനക്ക് ടെൻഷനുണ്ടോ? എന്തിനാ ഞാൻ ടെൻഷൻ അടിക്കുന്നത്? ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. എനിക്ക് പിന്നെ ആകാംക്ഷയുണ്ട്, ആരാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് അറിയാനുള്ള ആകാംക്ഷ. എനിക്കൊരു സങ്കടമേ ഇല്ലൂ. ഇപ്പം എല്ലാവരും എനിക്കെതിരെ തിരിഞ്ഞിരിക്കുക. മുത്തശ്ശനും മുത്തശ്ശിയും നാനിയും മാത്രമേ എനിക്ക് സപ്പോർട്ടുള്ളൂ. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് പറയുന്നുണ്ട് കിരണിനോട്, എന്തായാലും നീ DNA test വാങ്ങാൻ പോവുമല്ലേ, വൈകിപ്പിക്കേണ്ടെന്ന് പറയാണ് കേട്ടോ ആദർശ്. അങ്ങനെ കിരൺ എന്ത് ചെയ്യുന്നുണ്ട്, DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് വാങ്ങാൻ പോകുന്നുണ്ട്. ഈ സമയത്ത് ആദർശ് നാനയോട് പറയുന്നുണ്ട്, ഞാൻ കിരണിനെ വിളിച്ചിരുന്നു, അവൻ DNA test വാങ്ങാൻ പോയിരിക്കുക. എന്നാൽ കിരണിൻ്റെ വീട്ടിൽ ഞാനും വരാം, നമുക്ക് ഒരുമിച്ച് പോയി കാണാം. അപ്പോൾ നാനയും ആദർശും സംസാരിക്കുന്നത് ഒളിഞ്ഞു നിന്ന് അഭി കേൾക്കുന്നുണ്ടായിരുന്നു. ആദർശിൻ്റെ സാമ്പിളായിരിക്കും അല്ലേ കൊടുത്തത്, എൻ്റെ കൊടുത്ത് കാണുമോ? ഏയ്, കൊടുത്ത് കാണാൻ സാധ്യതയില്ല എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ അഭി. ഈ സമയത്ത് അഭി എന്ത് ചെയ്യുന്നുണ്ട്, ആദർശിൻ്റെയും നാനിയുടെയും പിന്നാലെ പോകുന്നുണ്ട്. എന്നിട്ട് കിരണിൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും ആ കവർ അടിച്ച് മാറ്റണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അഭി എന്ത് ചെയ്യുന്നുണ്ട്, കിരണിൻ്റെ കയ്യിൽ നിന്ന് DNA test അടിച്ചു മാറ്റാൻ വേണ്ടി ഗുണ്ടകളെ ഇറക്കുന്നുണ്ട് കേട്ടോ. കിരൺ റിസൾട്ട് വാങ്ങി വരുന്ന വഴിക്ക് തന്നെ ഗുണ്ടകൾ എന്ത് ചെയ്യുന്നുണ്ട്, വണ്ടി നിർത്തി കിരണിനെ വളയുന്നുണ്ട്. കിരൺ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന് അവന്മാർക്കെതിരെ ചോദ്യം ചെയ്യാൻ നിൽക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ തന്നെ അവർ വണ്ടിയെടുത്ത് പോകുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് മറ്റൊരാൾ കാറിലുണ്ടായിരുന്ന DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് അടിച്ചു മാറ്റുന്നുണ്ട്. അവരോട് സംസാരിക്കുന്നിടയിൽ കിരൺ അത് ശ്രദ്ധിക്കുന്നില്ല. എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് നാനി അവിടെ എത്തിയിട്ടുണ്ടാവും. കിരണിനെ കണ്ട ഉടൻ തന്നെ നാന ചോദിക്കുന്നുണ്ട്, എന്തായി കിരണേട്ടാ, കിട്ടിയോ? എന്നിട്ട് കാറിൽ കയറി റിസൾട്ട് എടുക്കാൻ പോവുകയാണ്. ഈ സമയത്ത് റിസൾട്ട് കാണാതെ കിരൺ ഷോക്കാകുന്നുണ്ട്. അയ്യോ, ഞാനിവിടെ വെച്ചിരുന്ന റിസൾട്ട് എവിടെ? കിരൺ പരിഭ്രമിക്കുന്നത് കണ്ട് നാന ചോദിക്കുന്നുണ്ട്, എന്താ കിരണേട്ടാ എന്താ? അല്ല, DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് ഞാനിവിടെ വെച്ചതായിരുന്നു എൻ്റെ ബാഗിൻ്റെ മുകളിൽ, ഇപ്പം കാണുന്നില്ല. അല്ല, ഇതെവിടെ പോയിന്ന് പിടുത്തമില്ലല്ലോ ആദർശേ എന്ന് പറയുന്നുണ്ട് കിരൺ. അതെങ്ങനെ കിരണേ റിസൾട്ട് കാണാതെ പോവാ? നീ നേരെ അവിടുന്ന് ഇങ്ങോട്ടേക്കല്ലേ വന്നത്? വരുന്ന വഴിക്ക് കുറച്ച് ഗുണ്ടകൾ എന്നെ തടഞ്ഞു നിർത്തിയിരുന്നു. ഇനി അവന്മാരായിട്ടായിരിക്കുമോ അത് അടിച്ചു മാറ്റിയിരിക്കുന്നത്? അപ്പോൾ ആദർശ് പഴയൊരു കാര്യം ആലോചിക്കാണ് കേട്ടോ. പണ്ട് സ്വർണം കൊണ്ടുപോകുന്ന സമയത്ത് എന്നെ ഇങ്ങനെ ഒരു ബൈക്കുകാരൻ തടഞ്ഞു നിർത്തിയിട്ട് സ്വർണം കൊണ്ട് പോയിരുന്നു. എന്തായാലും കിരണേ, ഇനി അത് നോക്കണ്ട. DNA ടെസ്റ്റിൻ്റെ ഉടമ ആരാണോ അവർ തന്നെ അത് അടിച്ചു മാറ്റിയിരിക്കുന്നത്. നിങ്ങൾ DNA ടെസ്റ്റിൻ്റെ കാര്യങ്ങളും ഇങ്ങോട്ട് വരുന്ന കാര്യമൊന്നും വീട്ടിൽ ആരോടും പറഞ്ഞിട്ട് പോലുമില്ല. ഇനി ആരെങ്കിലും ഒളിഞ്ഞെന്ന് കേൾക്കാനായിരിക്കും സാധ്യത കൂടുതൽ.
കിരൺ പറയുന്നുണ്ട്, ആദർശ് നീ വിഷമിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് നേരെ DNA test ചെയ്ത ലാബിലേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് തന്റെ സുഹൃത്തിനോട് പറയുന്നുണ്ട്, എടാ DNA test ചെയ്ത ഒറിജിനൽ കോപ്പി എന്റെ അടുത്ത് നഷ്ടപ്പെട്ടു പോയി, നീ അതിന്റെ ഒരു കോപ്പി ഉണ്ടെങ്കിൽ എന്റെ മൊബൈലിലേക്ക് അയച്ചതാ എന്ന് പറയുന്നുണ്ട്. അതെ ഇപ്പം അയച്ചു തരാമെന്ന് പറഞ്ഞ് ആ ഫ്രണ്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ആ കോപ്പി എന്ത് ചെയ്യുന്നുണ്ട്, കിരണിന്റെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. സമയത്ത് ഗുണ്ടകൾ എന്ത് ചെയ്യുന്നുണ്ട്, അബിയുടെ കയ്യിലേക്ക് ആ DNA test report എത്തിക്കുന്നുണ്ട് കേട്ടോ. അബിക്ക് ആ DNA test കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ഭാഗ്യം കിരൺ അത് പൊട്ടിച്ചു നോക്കിയില്ല എന്ന് അബി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് അബി എന്ത് ചെയ്യുന്നുണ്ട്, അത് പൊട്ടിച്ചു നോക്കുന്നുണ്ട്. ആ കാഴ്ച കണ്ട് അബി ഞെട്ടുന്നുണ്ട്. അബിയുടെ DNA ടെസ്റ്റാന്ന് അബി അപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ അബി പറയുന്നുണ്ട്, ഓ എന്റെ ദൈവമേ, ഈ ടെസ്റ്റിന്റെ റിസൾട്ട് ഞാൻ അടിച്ചു മാറ്റിയില്ലായിരുന്നെങ്കിൽ എന്റെ ഗതി എന്തായിരിക്കും എന്നും പറഞ്ഞ് അബി ആ റിസൾട്ട് കീറിക്കളയുന്നുണ്ട്. എന്നാലും ഇവൻ എവിടെ നിന്നായിരിക്കും എന്റെ സാമ്പിളൊക്കെ ഒപ്പിച്ചത്? ഒരു ഐഡിയയും ഇല്ലല്ലോ. ഇവനാൾ മിടുക്കനാ, ഇവനെ ഒന്ന് സൂക്ഷിക്കണം, അല്ലെങ്കിൽ എനിക്ക് പണി കിട്ടും, അനന്തപുരിയിൽ നിന്ന് ഞാൻ പുറത്താവും. തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.